ഇന്ന് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഇൻഡോറൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു നേറ്റിവിറ്റി സീൻ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പമാണ്. kaduk വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി ഞാൻ എടുത്തേക്കുന്ന ബക്കറ്റിൻ്റെ ഒരടപ്പാണ്. നിങ്ങൾക്ക് എന്ത് ഷേപ്പിൽ എന്ത് കണ്ടെയ്നർ വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. ഒരു ഇച്ചിരി വലുപ്പം വേണമെന്നേ ഉള്ളൂ. ഇൻ കേസ് ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാർഡ്ബോർഡ് കട്ട് ചെയ്തിട്ട് അതിനകത്ത് അതിൻ്റെ അടിയിൽ പ്ലാസ്റ്റിക് കവർ ഒട്ടിച്ചാണെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. ഈ പാത്രത്തിൽ ഞാൻ കൊക്കോപിറ്റാണ് നിറച്ചിരിക്കുന്നത്. നിങ്ങൾ കൊക്കോപിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചകിരിച്ചോറ്. ഈ കൊക്കോപിറ്റിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ഇത്തിരി വെള്ളം ഇതിനകത്ത് റിറ്റെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി പോകത്തില്ല. നിങ്ങൾക്കിതിന് പകരം മണ്ണാണെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് ഇതുപോലത്തെ വലുപ്പത്തിലൊരു പാത്രം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹൈറ്റ് ഇത്രയും ഈ ചെടി പൊങ്ങി വരും. അപ്പോൾ അതിനനുസരിച്ചൊരു തട്ടിലാണ് ഞാനിത് വെക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ വലുതായിട്ട് വേണമെങ്കിൽ വലിയൊരു സെറ്റപ്പിൽ ചെയ്തിട്ട് ഇരിക്കുക. കാരണം രൂപങ്ങൾ വരുമ്പം ഈ ഒരു പാത്രം കുറച്ച് സൈസ് കുറവാണ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ഒരു ചെറിയൊരു സെറ്റിംഗ് ആണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതിനു വേണ്ടി ഞാൻ ഇപ്രാവശ്യം കടുകാണ് ഉപയോഗിക്കുന്നത്. കടുകിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേക ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് 2 ദിവസം വെള്ളത്തിലിട്ട് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് മുളയ്ക്കും. ഇപ്പം നിങ്ങൾക്ക് വെള്ളത്തിലിടണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് ഡയറക്റ്റ് ആണെങ്കിലും മണ്ണിലേക്ക് ഇടാം. പക്ഷേ അത് ഒത്തിരി സമയമെടുക്കും മുളയ്ക്കാൻ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 5 ടേബിൾ സ്പൂൺ kaduk എടുത്തിട്ടുണ്ട്. അത് തന്നെ ഒത്തിരിയാണ് ആ ഒരു ചെറിയ സെറ്റപ്പിന് വേണ്ടി. ഇത് 2 ദിവസം വെള്ളത്തിലിട്ട് വെക്കണം, അടച്ചു വെക്കണം.
ഇതിപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് വെള്ളത്തിലിട്ട കടുകാണ്. ഇനി നമ്മൾ ഈ മണ്ണിലേക്ക് ഈ kaduk ഇങ്ങനെ നല്ല തിക്നെസ്സിലിട്ട് കൊടുക്കും. അപ്പം അത് വളർന്നു വരുമ്പോഴത്തേനും നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ഇതാണ് രണ്ടാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേനും ഇതിനകത്ത് കുറച്ച് മുള അവിടെ ഇവിടേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ വെള്ളം അടിച്ചു കൊടുക്കണം. ഞാൻ ഇടയ്ക്കൊന്ന് വെയിലത്തൊക്കെ വയ്ക്കും.
ഇതിപ്പോൾ ഒരു 4 ദിവസമായിട്ടുള്ള കടുകിൻ്റെ വളർച്ചയാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ആ പാത്രത്തിൻ്റെ ഹൈറ്റിനോടൊപ്പിച്ച് വരാൻ തുടങ്ങിയത്. ഞാൻ എല്ലാ ദിവസത്തെയും വളർച്ചയുടെ ഇട്ടിട്ടില്ല. പിന്നെ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പുറത്തൊന്ന് വെയിൽ കൊള്ളിക്കുമായിരുന്നു. കാരണം അപ്പോൾ ആ വെയിൽ കൊള്ളുമ്പോഴത്തേനും ആ ഇലയുടെ കളർ നല്ല ഡാർക്കായിട്ട് വരും. ഇപ്പം നിങ്ങൾക്ക് വെയിൽ കൊള്ളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇൻഡോർ കുറച്ച് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ ഒരു 7 ദിവസത്തോളമായിട്ടുണ്ട്. നല്ല ഹൈറ്റ് വെച്ചു. ഇനി ഞാനിത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അതിൻ്റെ മുകളിലൊരു ടിഷ്യൂ പേപ്പർ ഇട്ടു, ആ കറുത്ത ബോക്സിൻ്റെ മുകളിൽ. പിന്നെ ഈ അടിയിൽ ആ പാത്രം കണ്ടുകൊണ്ടിരുന്ന ആ റെഡ് പോർഷനിലും കുറച്ച് ടിഷ്യൂ പേപ്പർ വെച്ച് മറച്ചു വെച്ചു. എന്നിട്ട് ഞാൻ ഇങ്ങനെ രൂപങ്ങൾ വെച്ചു. ആക്ച്വലി ഇത് ഇച്ചിരി ക്രൗഡഡ് ആണ്. ഞാനിതൊരു ചെറിയ ഈ പാത്രത്തിൽ ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയ സെറ്റായിട്ട് ചെയ്തത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ വലുപ്പത്തിൽ ചെയ്യുകയാണെങ്കിൽ രൂപങ്ങൾ ഇച്ചിരി കൂടെ സ്കാറ്റർ ചെയ്തിരിക്കുകയാണെങ്കിൽ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ സെറ്റിംഗ് വരുന്നത്. നിങ്ങൾക്കിത് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യാം. അതാണ് ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ ചെയ്താലുള്ള ഗുണം. പിന്നെ ഇതൊരു വളർന്നു കഴിഞ്ഞാൽ ഒരു 4-5 ദിവസം കൂടിയേ നിൽക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഇടയ്ക്ക് വാട്ടർ സ്പ്രേ ചെയ്ത് അതിനെ ഒന്ന് വെറ്റായിട്ട് നിർത്തണം, അത്രയേ ഉള്ളൂ. അപ്പോൾ thank you for watching. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.